അവാർഡ് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് FULVA എന്ന് പറയുന്ന ഒരു വമ്പൻ ടീമിനെയും കൂടെയാണ് നമ്മളിനി ക്ഷണിക്കുന്നത്.
മലബാറിന്റെ തനതായ എല്ലാ ഭക്ഷണ വിഭവങ്ങളും കൂടാതെ ഇഫ്താർ വിഭവങ്ങളും നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നതിൽ ഇടക്കാലം കൊണ്ട് ശ്രദ്ധ നേടിയ സംരംഭമാണ് FULVA. ചെറുകിട കച്ചവടക്കാരെയും വീട്ടമ്മമാരെയും വിദ്യാർത്ഥികളെയും ഒരുമിപ്പിച്ചുകൊണ്ടുള്ള ഫുൽവയുടെ പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്. Malayali മീഡിയയുടെ RISING STAR AWARD ഏറ്റുവാങ്ങുന്നതിനായി FULVA team അംഗങ്ങളെ Malayali Media Brand Award 2024-ന്റെ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
Thank you FULVA team. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ടീമാണെന്ന്. Thank you so much. And ma'am, ഒരുപാട് നന്ദി.